Reporter liveathon big breaking. സെക്രട്ടേറിയറ്റിനകത്ത് ഒരു ശുചിമുറിയിലെ ഒരു ക്ലോസറ്റ് പൊട്ടിയതാണോ ഇഷ്യൂ ആക്കുന്നതെന്ന് ചോദിച്ചില്ലേ? അങ്ങനെയല്ല, സെക്രട്ടേറിയറ്റിനകത്ത് കൂടുതൽ ശുചിമുറികൾ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്. ആ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ഉപയോഗിക്കാതിരിക്കാൻ ക്ലോസറ്റിൽ ചാക്ക് കെട്ടിവെച്ചിരിക്കുകയാണ്. വാതിലുകൾക്കൊന്നും ലോക്കില്ല. കയറിട്ട് കെട്ടിവെച്ചത് ഒരിടത്ത് മാത്രമല്ല എന്ന് ചുരുക്കം. സെക്രട്ടേറിയറ്റ് ശുചിമുറിയിൽ നിന്ന് പാമ്പിനെ പിടിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ആനക്സ് 1-ലെ ഒരു ലിഫ്റ്റും പ്രവർത്തിക്കുന്നില്ല. സുനിഷ അയലൂർ നമുക്കൊപ്പം ചേരുകയാണ്. സുനിഷ അയലൂർ, പാമ്പുണ്ട്, ക്ലോസറ്റ് തകർന്നിട്ടുണ്ട്, അങ്ങനെ ഒന്നിലൊതുങ്ങുന്നില്ല, ഒന്നിലധികമാണ് അല്ലെങ്കിൽ അനവധിയാണ് പ്രശ്നങ്ങൾ എന്ന് വ്യക്തമാവുകയല്ലേ?
തീർച്ചയായിട്ടും സുജയ, അത് തന്നെയാണ്. ഒരുപക്ഷെ നമ്മൾ ഈ ലൈവത്തോൺ തുടങ്ങുന്ന സമയം തന്നെ സുജയ പറഞ്ഞതുപോലെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലേ എന്ന് പറഞ്ഞ് ലഘൂകരിച്ചവർക്കുള്ള ഉത്തരം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ എന്ന് തന്നെ പറയാം. കാരണം ഇവർ പറയുന്നത് പോലെ ഇത് ഒരു സ്ഥലത്തെ മാത്രം, ഒരു ശുചിമുറിയിലെ മാത്രം പ്രശ്നമല്ല എന്നത് കൃത്യമായി ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എന്നതാണ്. ഞാനിപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ദൃശ്യങ്ങൾ പോലും ഈ അനക്സ് ഒന്നിലെ ദൃശ്യങ്ങൾ മാത്രമാണ്. മറ്റിടങ്ങളിലും ഇതേ സമാനമായ സ്ഥിതിയാണ് ഉള്ളത് എന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കാം. ഈ ശുചിമുറികളിൽ തന്നെ അതിന്റെ ടൈലുകളൊക്കെ തന്നെയും പൊട്ടിയ നിലയിലാണ്. ഒപ്പം തന്നെ ആ ശുചിമുറിയിൽ കാണാം ഈ ക്ലോസറ്റിൽ ഈ ചാക്കോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സഞ്ചികളോ കെട്ടിവെച്ച നിലയിലാണ് കാര്യങ്ങൾ ഉള്ളത് എന്നതാണ്. കൃത്യമായി ഉപയോഗിക്കാതിരിക്കാനായി കെട്ടിവെച്ചിരിക്കുന്നു എന്നതാണ്. അത്രയധികം ശോചനീയാവസ്ഥയിലാണ് ഈ സെക്രട്ടേറിയറ്റിനകത്തെ പല ശുചിമുറികളും എന്നത് കൃത്യമായി തന്നെ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഒപ്പം തന്നെ സുജയ, കഴിഞ്ഞ ദിവസമാണ് സെക്രട്ടേറിയറ്റിലെ ഒരു ശുചിമുറിയിൽ നിന്നും പാമ്പിനെ ലഭിച്ചത് എന്നതാണ്. ഇവർ പറയുന്നത് പോലെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നില്ല, പൊട്ടിപ്പൊളിഞ്ഞതാണെങ്കിൽ പോലും നമുക്ക് സഹിക്കാൻ കഴിയും. ഇനി ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പാമ്പുകളും ഇഴജീവികളും അടക്കം ഈ ബാത്റൂമിൽ നിന്ന് വരുന്നൊരു പശ്ചാത്തലം കൂടി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത് തന്നെയാണ്. ജീവന് എന്ത് സുരക്ഷിതത്വമാണ് നൽകുന്നത് എന്ന ചോദ്യം തന്നെയാണ് ജീവനക്കാർ ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇവിടെ 4-ഓ 5ഓളം ലിഫ്റ്റുകളുണ്ട്. പക്ഷേ ഈ ലിഫ്റ്റിൽ തന്നെ ഒന്ന് പൂർണ്ണമായും തകരാറിലായിട്ട് അതൊരു 8 മാസം കഴിഞ്ഞു എന്നതാണ്. യാതൊരു വിധത്തിലുള്ള അറ്റകുറ്റപ്പണികൾ നടക്കുന്നു എന്ന് പറയുന്നു, ഉടൻ തന്നെ ശരിയാക്കുമെന്ന് പറയുന്നു. പക്ഷേ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല എന്നൊരു ആരോപണം, ആക്ഷേപം കൂടി ഉയരുന്നുണ്ട് എന്നതാണ്. ഇവരെ നമ്മുടെ ജീവനക്കാർ തന്നെ ഇവിടെയുണ്ട്. ഒരുപക്ഷെ ചേട്ടാ, ഇവിടെ വരുന്നവർ പ്രശ്നം പറയാനായി അകത്തേക്ക് വരുന്ന ആളുകളാണ്. ഇതിപ്പോ സർക്കാർ ജീവനക്കാർ അവരുടെ പ്രശ്നം പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഈ ഗവൺമെൻറ് എത്രമാത്രം അധപ്പതിച്ചു, എത്രമാത്രം അവർ അവരുടെ അസ്ഥിവാരം കുഴി തോണ്ടി എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഈ വാർത്തകൾ വരച്ചു നൽകുന്നത്.
നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും ആവശ്യമായിട്ട് സാധാരണ ജനങ്ങൾ പോകുമ്പോൾ അവർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ യഥാർത്ഥത്തിൽ അത് ജനങ്ങളെ, ഈ പൊതുസമൂഹത്തെ, കേരളത്തെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഓരോ മാസവും GST വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസം മുന്നേ ഈ സർക്കാർ ഒരു വലിയ തീരുമാനമെടുത്തു കഴിഞ്ഞു, 50% പ്ലാൻ കട്ടെന്നാണ്. അതായത് നമ്മൾ ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിച്ച പദ്ധതികളുടെ 50% ചെലവ് വെട്ടിച്ചുരുക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയും പൈസ 50% ലാഭം കിട്ടിയിട്ടും നമ്മുടെ പൊതുജന ഉപകാരപ്രദമായ പദ്ധതികൾക്ക് ചെലവഴിക്കാൻ പൈസയില്ല, ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ പൈസയില്ല എന്ന് പറയുന്നത് ഈ പൊതുസമൂഹത്തെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിസ്ഥാന സൗകര്യം ഒരുക്കുക, ഒരു ജീവനക്കാരുടെ, പ്രത്യേകിച്ചും ഭരണസിരാ കേന്ദ്രത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുക എന്നത് ഒരു അടിസ്ഥാന തത്വമാണ്. അതുപോലും പരാജയപ്പെട്ട ഗവൺമെൻറ്റിന് ഈ അധികാരത്തിൽ തുടരാൻ ധാർമ്മികമായ അവകാശമില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ജീവനക്കാർക്ക് പോലും നൽകാൻ കഴിയുന്നില്ല എന്നത് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഈ പ്രശ്നങ്ങൾ കേൾക്കുന്നത് എങ്ങനെയാണ് ശരി?
അത് അങ്ങനെ ഒരു വിരോധാഭാസമാണ് നമ്മൾ സെക്രട്ടറി ജീവനക്കാർ സാക്ഷ്യം വഹിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാത്തിൻ്റെയും ഈ അപ്പലറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റാണ്. എല്ലാവർക്കുടെയും പരാതികൾ വന്നെത്തുന്നത് സെക്രട്ടേറിയറ്റിലാണ്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരന് സ്വന്തം പരാതികൾ എവിടെ പറയും, അത് പരിഹരിക്കാൻ പോലും സംവിധാനമില്ലാത്തപ്പോൾ എങ്ങനെയാണ് പൊതുജനത്തിൻ്റെ പരാതി പരിഹരിക്കുന്ന ഒരു സംവിധാനം കാര്യക്ഷമമായും ഫലപ്രദമായും കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള സംശയം പൊതുസമൂഹത്തിനും ഒപ്പം ഇപ്പോൾ ഞങ്ങൾക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. ജീവനക്കാരൻ്റെ അടിസ്ഥാന സൗകര്യം കിട്ടുന്നില്ല, ജീവനക്കാരൻ്റെ പരാതികൾ അഭിമുഖീകരിക്കുന്നില്ല, അത് പരിഹരിക്കുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുന്നില്ല. എന്തിന് കൃത്യമായിട്ട് ഭൗതിക സാഹചര്യം പോലും മെച്ചപ്പെടുത്തുന്നതിനുള്ള യാതൊരു നടപടിയും ഈ സർക്കാർ അതിൻ്റെ അധികാരികൾ സ്വീകരിക്കുന്നില്ല. എങ്ങനെയാണ് ഒരു വനിതയ്ക്ക് പ്രാണഭയമില്ലാതെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിലേക്ക് പോകാൻ കഴിയുക? ആ ടോയ്ലറ്റ് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും? ടോയ്ലറ്റിൻ്റെ സ്ഥിതിയൊക്കെ നിങ്ങൾ കണ്ടു, കെട്ടിവെച്ചിരിക്കുന്നത്
ആ ടോയ്ലറ്റെങ്കിലും മാറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റേണ്ടി വരും, ഇല്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങൾ പ്രക്ഷോഭ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ സൂചനയാണ് ഇന്നിവിടെ കണ്ടത്. ഞങ്ങൾ വളരെ ശക്തമായിട്ട് ജീവനക്കാരെ, മുഴുവൻ ജീവനക്കാരെയും രാഷ്ട്രീയ ഭേദമന്യേ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് ഞങ്ങൾ തുടക്കം കുറിക്കും. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങളൊരു സൂചന, ഒരു സ്വാഭാവികമായിട്ടൊരു സമയക്രമമുണ്ട്. അതിൽ ഇത് പരിഹരിക്കുവാനുള്ള will power സർക്കാർ കാണിക്കുന്നില്ല എങ്കിൽ സർക്കാരിനെതിരായിട്ട് പണിമുടക്കുൾപ്പെടെ, സീറ്റിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാതെയുള്ള പണിമുടക്കുൾപ്പെടെ നമ്മൾ നടത്തും. കാരണമെന്ന് പറയുന്നത് ഞങ്ങൾക്കിവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളില്ലാതെ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താതെ എങ്ങനെ നമുക്ക് ജോലി ചെയ്യാൻ കഴിയും? ഒരിക്കലും കഴിയില്ല. ഒരാൾക്കും എന്താണ് കുറ്റി ഇട്ടുകൊണ്ടല്ലേ ബാത്റൂമിനകത്ത് നിൽക്കേണ്ടത്? ആ കുറ്റി ചരട് കൊണ്ട് കെട്ടുക എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ അവരെയൊക്കെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു സർക്കാർ ഓഫീസിൽ സെക്രട്ടേറിയറ്റിൽ സാധിക്കുമോ? വളരെ ദയനീയമായിട്ടുള്ളതാണ് ആ ചരട് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ പേന കൊണ്ട് കുത്തിവെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ടോയ്ലറ്റ് തുറക്കാനും അടയ്ക്കാനും എന്ന് പറയുമ്പോഴേക്കും എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഈ രീതിയിൽ പോകാനായിട്ട് നമുക്ക് കഴിയില്ല. നമ്മുടെ ഭൗതിക സാഹചര്യം, നമുക്ക് വേറെ ഈ മറ്റ് വലിയ ആഡംബരങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, ലക്ഷൂറി ഞങ്ങൾക്ക് വേണ്ട, വലിയ കൊടിവെച്ച കാറിൽ ഞങ്ങൾക്ക് പോകണമെന്നില്ല. ഞങ്ങൾക്ക് അത്യാവശ്യം ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിയാൽ മാത്രം മതി.
സുജയ, അത് തന്നെയാണ് അത്യാവശ്യ സാഹചര്യങ്ങൾ ഒരുക്കും. ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ ഡോറിൽ ഏതായാലും ഉടൻ അത്യാവശ്യമായി ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നുമ്പോൾ, ശുചിമുറിയിലേക്ക് പോകണമെന്ന് തോന്നുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ കയറൊക്കെ കെട്ടിവെക്കേണ്ട സാഹചര്യം വരുന്നു എന്ന് പറയുന്നത് തന്നെ എത്രത്തോളം വലിയ കഷ്ടപ്പാടുകളാണ് അനുഭവിക്കുന്നത് എന്നാണ്. ചേട്ടാ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്ക് പെട്ടെന്നൊരു മാറ്റം വരുത്തണമെന്ന് തോന്നിയാൽ ഏതൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് എടുത്തു പറയാൻ കഴിയും?
ജീവനക്കാരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. മാനസികമായി പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ DA തരുന്നില്ല, ആനുകൂല്യങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കുക. ഇപ്പോൾ പ്രാഥമിക കർമ്മങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി ഇവിടെ നിന്ന് രാജിവെച്ച് പുറത്തു പോ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് തീർച്ചയായും ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്. പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകും. ഇത് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യമാണ്. പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനുള്ളൊരു പേടി കൂടാതെ ഭയം കൂടാതെ നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താണ് അവസ്ഥ?
സുജയ, ഏതായാലും പ്രതിഷേധത്തിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ പറയുന്നത്. ഒപ്പം തന്നെ മറ്റ് തൊഴിലാളി സംഘടനകൾ അടക്കമുള്ളവർ അടുത്ത ദിവസങ്ങളിലടക്കം പ്രതിഷേധവുമായി രംഗത്ത്.
ഓക്കെ, ഇക്കാര്യത്തിൽ വിവിധ സംഘടനകളുടെ പ്രതികരണങ്ങൾ നമുക്ക് എടുക്കാം. അതോടൊപ്പം ഈ വിഷയം നമ്മൾ ഇന്നെടുത്ത് അങ്ങ് ഒഴിവാക്കി വിടുന്ന ഒരു വിഷയമല്ല, ഇത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നത് ഓരോ ഇടത്തും, അത് സർക്കാർ ഓഫീസുകളാണെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ സാധാരണക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന ഉപയോഗിക്കുന്ന പൊതു ഇടങ്ങൾ, അവിടെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, പശ്ചാത്തല സൗകര്യം, അതൊക്കെ മെച്ചപ്പെടുത്തേണ്ടത് അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട ഒന്നാണ്. അതാണ് നമ്മൾ ഈ ലൈവത്തോണിലൂടെ ഉദ്ദേശിച്ചതും. TV.